നമസ്കാരം. ഈ വാർത്താ ദിനത്തിൽ ഇന്ന് ഇതുവരെ സംഭവിച്ച വാർത്തകളുടെ സമഗ്ര രൂപവുമായി ഇന്ന് സംഭവിച്ചത് ആരംഭിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് ആദ്യം. MR Ajith കുമാറിനെതിരെ തൽക്കാലം നടപടിയില്ല. ADGP MR Ajith കുമാറിനെതിരെ തൽക്കാലം നടപടിയില്ല. ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്ന് ഘടകകക്ഷികൾ ആവശ്യപ്പെട്ടെങ്കിലും മുഖ്യമന്ത്രി വഴങ്ങിയില്ല. ADGP RSS നേതാക്കളെ കണ്ടത് യോഗത്തിന്റെ അജണ്ടയിൽ പോലും ഉണ്ടായിരുന്നില്ല. RJD ആവശ്യപ്പെട്ടതനുസരിച്ചാണ് വിഷയം ചർച്ചയ്ക്കെടുത്തത്. CPIയും RJDയും NCPയും MR Ajith കുമാറിനെ നീക്കണമെന്നാവശ്യപ്പെട്ടു. അന്വേഷണം നടക്കുകയാണെന്നും റിപ്പോർട്ട് വന്നതിന് ശേഷം നോക്കാമെന്നുമുള്ള മുഖ്യമന്ത്രിയുടെ അഭിപ്രായത്തിന് മുന്നിൽ ഘടകകക്ഷികൾ വഴങ്ങി.
ADGP Ajith Kumar അദ്ദേഹം RSSകാരുമായി ചർച്ച നടത്തിയിട്ടുണ്ടെങ്കിൽ അത് എന്താണ് അയാൾ കൂടിയാലോ നടത്തി, എന്താണ് ചർച്ച എന്നുള്ളതാണ് പ്രധാന പരിശോധിക്കേണ്ട വിഷയം. ഇത്തരം അന്വേഷണ റിപ്പോർട്ട് വരുന്ന മുറയ്ക്ക് തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവരെ സംരക്ഷിക്കില്ല, കടുത്ത നടപടിക്ക് വിധേയമാക്കും എന്ന് തന്നെയാണ് ഗവൺമെന്റ് നിലപാട്. ആ നിലപാടിന് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർവ്വവിധ പിന്തുണയും നൽകുന്നുണ്ട്.
യോഗത്തിന്റെ തുടക്കത്തിൽ തന്നെ ADGP RSS നേതാക്കളെ കണ്ടത് ചർച്ച ചെയ്യണമെന്ന് നിങ്ങൾ ആവശ്യപ്പെട്ടു. ഞങ്ങൾ ഞങ്ങളുടെ നിലപാടിൽ യാതൊരു വെള്ളവും വരുത്തിയില്ല. ഞങ്ങളാണ് ആദ്യം.
മുന്നണി മൊത്തത്തിൽ വെള്ളം വരുത്തിയില്ലേ?
ഇല്ലില്ല, തീരുമാനം മുഖ്യമന്ത്രി പറഞ്ഞത് ഈ കാര്യം കൂടി, ഈ രാഷ്ട്രീയ പ്രശ്നം കൂടി അന്വേഷണത്തിന്റെ പരിധിയിൽ കൊണ്ടുവരും.
തീരുമാനം വേണ്ടേ?
ഞങ്ങളുടെ പ്രതിനിധികൾ ഷഫീദ് റാവുത്തർ, ബി ദിലീപ് കുമാർ എന്നിവർ തത്സമയം. ആദ്യം ഷഫീദ് റാവുത്തറിലേക്ക്. ഷഫീദ്, ഇന്നിപ്പോൾ ഈ നിർണായകമായ LDF യോഗമെന്നാണ് നമ്മൾ ഇന്നലെ മുതൽ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്ന് യോഗത്തിന്റെ അജണ്ടയിൽ പോലും ഈ വിഷയം ഉണ്ടായിരുന്നില്ല എന്നൊക്കെയുള്ളത് അത്ഭുതമുളവാക്കുന്ന കാര്യം തന്നെയാണ്. അതിൽ പിന്നീട് RJDയുടെ ഭാഗത്തു നിന്നൊരു നിർദ്ദേശം വരുമ്പോഴാണ് ഈ വിഷയം ചർച്ചയ്ക്കെടുത്തത്. ഉപതെരഞ്ഞെടുപ്പിനെ കുറിച്ചുള്ള ചർച്ചയായിരുന്നു പ്രധാനമെന്ന് കൺവീനർ പറയുന്നു. ഒപ്പം വയനാട് അതിജീവനം അത് തീർച്ചയായും വേണ്ട ഒരു കാര്യം തന്നെയാണ്. എങ്കിൽ പോലും ഇത്ര പ്രധാനപ്പെട്ടൊരു വിഷയം അജണ്ടയിൽ പോലും വയ്ക്കാതെ LDFന്റെ നിർണായക യോഗം ഇന്ന് നടക്കുന്നു എന്ന് പറയുമ്പോൾ ഈ യോഗത്തിൽ ഉണ്ടായത് എന്താണ് എന്നതാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത്.
Anuja സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ യോഗത്തിൽ പലതരത്തിലുള്ള തീരുമാനങ്ങൾ നമ്മൾ പ്രതീക്ഷിച്ചതാണ്. പക്ഷേ അതടക്കമുള്ള കാര്യങ്ങളെ മുഖ്യമന്ത്രി നിഷ്പ്രഭമാക്കി എന്നുള്ളത് വേണം നമുക്ക് മനസ്സിലാക്കാൻ. അതല്ലെങ്കിൽ ADGP MR Ajith കുമാറിനെ പൂർണ്ണമായും പിന്തുണയ്ക്കുകയാണ്, സംരക്ഷിക്കുകയാണ് മുഖ്യമന്ത്രി എന്നുള്ള കാര്യത്തിലും തർക്കമില്ല. നിലവിലിപ്പോൾ ഉയർന്നു വന്നിട്ടുള്ള രാഷ്ട്രീയ ആരോപണം RSS നേതാക്കളുമായി ADGP MR Ajith Kumar നടത്തിയ കൂടിക്കാഴ്ചയായിരുന്നു. ആ കൂടിക്കാഴ്ചയിൽ LDFിലെ മിക്ക ഘടകകക്ഷികൾക്കും എതിരഭിപ്രായമുണ്ടായിരുന്നു. പ്രത്യേകിച്ച് CPIക്കടക്കം കടുത്ത അതൃപ്തി. RJD പരസ്യമായും അതേപോലെ തന്നെ മുന്നണിക്കുള്ളിലും പാർട്ടിയുമൊക്കെ ഇക്കാര്യം അറിയിക്കുന്നൊരു സാഹചര്യമുണ്ടായി. ഇന്ന് ഈ യോഗത്തിന് കയറും മുൻപ് RJD നേതാക്കൾ മാധ്യമങ്ങളെ കണ്ട് പറഞ്ഞതും തങ്ങൾ ആ നിലപാട് യോഗത്തിൽ അറിയിക്കുമെന്നുള്ളതാണ്. പക്ഷേ ആ യോഗത്തിന്റെ അജണ്ടയിൽ എവിടെയെങ്കിലും ഈ ADGPയും RSS നേതാക്കളുമായ കൂടിക്കാഴ്ചയോ ആരോപണങ്ങളോ പുതിയ രാഷ്ട്രീയ വിവാദങ്ങളോ ഉണ്ടായിരുന്നില്ല. പകരം RJD അതുമായി ബന്ധപ്പെട്ട് ഈ വിഷയം അജണ്ടയിൽ ഉൾപ്പെടുത്തി ചർച്ച ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടതിനെ തുടർന്നാണ് അതിൽ ചർച്ച നടന്നത്. CPIയും RJDയും ഉൾപ്പെടെയുള്ള ഘടകകക്ഷികൾ ഈ വിഷയം സർക്കാരിനെ ധരിപ്പിച്ചു. പ്രത്യേകിച്ച് RSSുമായിട്ടുള്ള സംസ്ഥാന പോലീസ് തലപ്പത്തെ രണ്ടാമത്തെ കൂടിക്കാഴ്ച അത് അണികൾക്കിടയിലടക്കം വലിയ തരത്തിൽ സംശയത്തിന് ഇട നൽകുമെന്ന് CPIയും RJDയും അറിയിച്ചു. അത് ഇടത് നയസമീപനങ്ങൾക്ക് ചേർന്ന രീതിയല്ല എന്നടക്കമുള്ള കാര്യങ്ങൾ അറിയിച്ചു. കൂടാതെ ADGP MR അജിത്കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റണമെന്നും CPIയും അതേപോലെ തന്നെ RJDയും അഭിപ്രായപ്പെട്ടു. എന്നാൽ മുഖ്യമന്ത്രി ആ വിഷയത്തിൽ പറഞ്ഞത് രാഷ്ട്രീയ ആരോപണങ്ങളടക്കമുള്ള കാര്യങ്ങൾ അന്വേഷണ പരിധിയിൽ കൊണ്ടുവരാം, നിലവിൽ അന്വേഷണം നടക്കുകയല്ലേ, അന്വേഷണം തീർത്തിട്ട് തെറ്റെന്ന് കണ്ടെത്തിയാൽ നടപടിയെടുക്കാമെന്ന് മുഖ്യമന്ത്രി യോഗത്തിൽ വിശദീകരിക്കുന്ന സാഹചര്യമുണ്ടായി. പിന്നാലെ അതിനുശേഷം കടുത്ത അഭിപ്രായത്തിലേക്ക് മറ്റ് ഘടകകക്ഷികൾ കടന്നിട്ടില്ല എന്ന് വേണം നമുക്ക് കരുതാൻ. CPI സംസ്ഥാന secretary Binoy Viswam LDF convener വിശദീകരിക്കുമെന്നല്ലാതെ മറ്റ് കാര്യങ്ങളൊന്നും ഈ ഇടതുമുന്നണി യോഗത്തിന് ശേഷം പറഞ്ഞതുമില്ല. അതേസമയം ഇടതുമുന്നണി കൺവീനറായ TP Ramakrishnan ഇക്കാര്യത്തിൽ പറഞ്ഞ കാര്യങ്ങൾ, അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ അത്ഭുതപ്പെടുത്തുന്നതാണ്. അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഇതാണ്: ആ ADGP RSS കൂടിക്കാഴ്ച അല്ല പ്രശ്നം, കണ്ടത് എന്തിനെന്നുള്ളതാണ് പ്രശ്നം. മാത്രവുമല്ല പ്രശ്നത്തെ വേറെ രീതിയിൽ വ്യാഖ്യാനിക്കേണ്ട കാര്യമില്ല. അതിനുമപ്പുറത്തേക്ക് അദ്ദേഹം പറയുന്നു, യോഗം പ്രധാനമായും ചർച്ച ചെയ്തത് മുന്നണി സംവിധാനത്തെ ശക്തിപ്പെടുത്തുന്നതിനെ കുറിച്ചുള്ള കാര്യങ്ങളും ഉപതെരഞ്ഞെടുപ്പ് അടക്കമുള്ള കാര്യങ്ങളുമാണ്. അതേസമയം ഈ RSSിനുള്ള ശക്തമായ എതിർപ്പുള്ള ആളാണ് താനെന്ന് പറയുമ്പോഴും ADGP ഈ RSS നേതാക്കളെ കണ്ട കാര്യത്തിലെ രാഷ്ട്രീയ ശരിതെറ്റുകളെ കുറിച്ച് ഇന്ന് LDF convener ഒരു ചർച്ചയിലേക്ക് കടന്നില്ല. അതല്ലെങ്കിൽ അദ്ദേഹം അത് മാധ്യമങ്ങൾക്ക് മുൻപിലേക്ക് വിശദീകരിക്കാൻ തയ്യാറായില്ല. മാത്രവുമല്ല അദ്ദേഹം പറഞ്ഞത് ഏതെങ്കിലും തരത്തിൽ PV അൻവറിന് പുതിയ ആരോപണങ്ങൾ ഉണ്ടെങ്കിൽ അതടക്കമുള്ള കാര്യങ്ങൾ അദ്ദേഹം എഴുതി തരട്ടെ എന്നുള്ള ഒരു സംരക്ഷണ നിലപാടാണ് ഇന്ന് LDF കൺവീനറും കൈക്കൊണ്ടത്. അനുജ.
ബി ദിലീപ് കുമാറിലേക്ക് കൂടി. ദിലീപ്, ഇപ്പോൾ ഇതിൽ അന്വേഷണം നടക്കുന്നുണ്ട് എന്നൊരു കാര്യമാണ്, എന്നൊരു ന്യായമാണ് മുഖ്യമന്ത്രി ഈ യോഗത്തിൽ പറഞ്ഞതെന്നാണ് അറിയുന്നത്. ഈ അന്വേഷണം നടക്കുന്നുണ്ട് എന്നറിയെ തന്നെയാണ് കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം CPIയുടെ പ്രതികരണവും RJDയുടെ പ്രതികരണവും തൊട്ട് മുൻപ് പോലും വന്നത്. RJD കൃത്യമായി തന്നെ പറയുന്നത് ADGPയെ മാറ്റി നിർത്തണമെന്നതാണ്. CPIയുടെ ദേശീയ നേതൃത്വത്തിന്റെ ഇടപെടലുണ്ടാകുന്നു, ഇത് ദേശീയ തലത്തിൽ തന്നെ ഈ വിഷയം ചർച്ചയായിട്ടുണ്ട് എന്ന് പറയുകയാണ്. അതുകൊണ്ട് റിപ്പോർട്ട് തേടി, അടിയന്തര റിപ്പോർട്ട്. ഇപ്പോൾ ഈ യോഗത്തിൽ ഇത്തരത്തിലേക്ക് കാര്യങ്ങൾ നടക്കുമ്പോൾ ഇവർക്ക് വഴങ്ങേണ്ടി വരുമ്പോൾ ഇനി അടുത്ത ദിവസങ്ങളിൽ ഇവരെന്ത് പറയുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതല്ലേ? ഇവരുടെ തന്നെ നേതൃത്വത്തെ ബോധ്യപ്പെടുത്താൻ ഇത് കഴിയുമോ? ഇവർക്ക് കഴിയുമോ? ദേശീയ നേതൃത്വത്തെ CPIക്ക് അതുപോലെ തന്നെ മറ്റ് ഘടകകക്ഷികൾക്ക് സ്വയം ബോധ്യപ്പെടുത്താനെങ്കിലും കഴിയുമോ ഈ തീരുമാനം?
Anuja, RSS നേതാക്കളുമായുള്ള ADGP MR Ajith കുമാറിന്റെ കൂടിക്കാഴ്ചയിൽ അദ്ദേഹത്തെ ക്രമസമാധാന പാലനത്തിന്റെ ചുമതലയുള്ള ADGP സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയായിരിക്കണം അന്വേഷണം വേണ്ടത് എന്ന് പുറത്ത് മാധ്യമപ്രവർത്തകരോട് സംസാരിച്ച നേതാക്കളൊക്കെ ഇന്ന് അകത്ത് പോയപ്പോൾ പുലി പോലെ വന്ന് പൂച്ച പോലെ പോകുന്ന രംഗത്തിനാണ് AKG centre പരിസരം സാക്ഷ്യം വഹിച്ചത്. CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം, RJD നേതാവ് വർഗീസ് ജോർജ് തുടങ്ങി ഇടതുമുന്നണിയിലെ ഘടകകക്ഷി നേതാക്കളെല്ലാം മുഖ്യമന്ത്രി പിണറായി വിജയന്റെ വാക്കുകളിൽ വിശ്വസിച്ചുകൊണ്ട് തിരിച്ച് AKG സെന്ററിൽ നിന്ന് പോവുകയാണ് ചെയ്തത്. ഈ വിഷയം LDF യോഗത്തിന്റെ അജണ്ടയിൽ ഉണ്ടായിരുന്നില്ല. നേരത്തെ അനുജ പറഞ്ഞതുപോലെ LDF convener TP രാമകൃഷ്ണന്റെ ഈ ഇന്നത്തെ മാധ്യമപ്രവർത്തകരുമായുള്ള സംസാരത്തിന്റെ തുടക്കത്തിൽ തന്നെ ചൂണ്ടിക്കാട്ടിയിരുന്നതാണ് ഉപതെരഞ്ഞെടുപ്പുകളും അതോടൊപ്പം തന്നെ വയനാട് അതിജീവനവുമാണ് ഈ അജണ്ടയിലുണ്ടായിരുന്നത്. പക്ഷേ അജണ്ടയ്ക്ക് പുറത്തു നിന്നുള്ള ഒരു ഇനമായി ഇത് ഉൾപ്പെടുത്തണം എന്നാവശ്യപ്പെട്ടത് RJD ആണ്. വർഗീസ് ജോർജ്, യോഗത്തിൽ പങ്കെടുത്ത RJD നേതാവ് വർഗീസ് ജോർജ് ഇക്കാര്യം ഉന്നയിച്ചു. മാത്രമല്ല, സംസ്ഥാനത്ത് RSSന്റെ വളർച്ച അക്കാര്യവും ചർച്ച ചെയ്യേണ്ടതുണ്ട് എന്നാണ് വർഗീസ് ജോർജ് പറഞ്ഞത്. തുടർന്ന് മറ്റ് ഘടകകക്ഷികളും ഇതിനോട് യോജിക്കുകയാണ് ചെയ്തത്. യഥാർത്ഥത്തിൽ ഇന്നത്തെ യോഗത്തിന് മുമ്പ് തന്നെ CPIയും CPMും തമ്മിൽ ഏകദേശ ധാരണയായിരുന്നു. ഉഭയകക്ഷി ചർച്ച AKG സെന്ററിൽ ഉണ്ടായിരുന്നു. ഏതാണ്ട് യോഗത്തിന് അരമണിക്കൂർ മുമ്പ് ബിനോയ് വിശ്വം AKG സെന്ററിലെത്തി CPIM സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനും ഇടതുമുന്നണി കൺവീനർ TP രാമകൃഷ്ണനുമായും ചർച്ച നടത്തിയിരുന്നു. അതിനുശേഷമാണ് ബിനോയ് വിശ്വം ഈ യോഗത്തിലേക്ക് കടന്നത്. ഏതായാലും മുഖ്യമന്ത്രി പറഞ്ഞത് ഇപ്പോൾ ഒരു അന്വേഷണം നടക്കുകയാണ്, അന്വേഷണ പരിധിയിൽ ഇതുമായി ഇപ്പോഴും ഉയർന്നിട്ടുള്ള ആരോപണങ്ങളുണ്ട്, അതുകൊണ്ട് ആ അന്വേഷണം കഴിയട്ടെ എന്നാണ് മുഖ്യമന്ത്രി പറഞ്ഞത്. അതായത് തനിക്ക് കീഴിലുള്ള ഉദ്യോഗസ്ഥർ, ADGPക്ക് കീഴിലുള്ള ഉദ്യോഗസ്ഥർ തന്നെ ഈ അന്വേഷണ സംഘത്തിലുണ്ട്. DGPക്കാണ് സാങ്കേതികമായി ഈ അന്വേഷണത്തിന്റെ മേൽനോട്ടമെങ്കിലും പക്ഷേ ആ കാര്യങ്ങളിലൊക്കെ തന്നെ മുഖ്യമന്ത്രി പറഞ്ഞ നിലപാട് വകവെച്ചുകൊണ്ട് അല്ലെങ്കിൽ അത് അംഗീകരിച്ചുകൊണ്ട് ഘടകകക്ഷി നേതാക്കൾ യോഗം അവസാനിപ്പിച്ച് പുറത്തേക്കിറങ്ങുകയാണ് ചെയ്തത്. ഏതായാലും കേരളത്തെ സംബന്ധിച്ച് വലിയ രാഷ്ട്രീയ വിഷയമായ ഈ കാര്യത്തിൽ, അതായത് RSS നേതാക്കളുമായി ADGP ചർച്ച നടത്തിയതിനെതിരെ ഭരണപക്ഷത്തു നിന്നും അതോടൊപ്പം തന്നെ പ്രതിപക്ഷത്തു നിന്നും ആരോപണങ്ങൾ ഉയരുമ്പോൾ അക്കാര്യത്തിൽ വിശദമായ ചർച്ച നടത്താതെ LDF യോഗം അവസാനിച്ചിരിക്കുന്നു. മുഖ്യമന്ത്രി ADGPയെ കൈവിടില്ല എന്ന സൂചനയാണ് ഇപ്പോഴെങ്കിലും ഈ യോഗത്തിന് നൽകിയിട്ടുള്ളത്.
അതെ, അത്തരത്തിലേക്ക് മുഖ്യമന്ത്രിയുടെ ആ ഒരു തീരുമാനത്തിന് വഴങ്ങേണ്ടി വന്നിരിക്കുന്നു ഘടകകക്ഷികൾക്ക്.
അനുജ.
വരും ദിവസങ്ങളിൽ ഈ ഘടകകക്ഷി നേതാക്കൾ, പ്രത്യേകിച്ച് CPIയുടെ ഒക്കെ നേതാക്കൾ എന്ത് പ്രതികരണം നടത്തും, മാധ്യമങ്ങളോട് അവർ പ്രതികരിക്കാൻ തയ്യാറാകുമോ എന്നൊക്കെയുള്ളതാണ് നമ്മൾ ആകാംക്ഷയോടെ കാത്തിരിക്കുന്നത്. മറ്റൊരു വാർത്ത, മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി P ശശിക്കെതിരെ ഗുരുതര ആരോപണവുമായി PV Anwar MLA ഇന്ന് രംഗത്തെത്തി. ADGP MR Ajith Kumar RSS നേതാക്കളുമായി കൂടിക്കാഴ്ച നടത്തിയെന്ന ഇന്റലിജൻസ് റിപ്പോർട്ട് P Sasi പൂഴ്ത്തിയെന്നാണ് ആരോപണം. മലപ്പുറം പോലീസിലെ അഴിച്ചുപണി കുറ്റവാളികളെ രക്ഷിക്കാനുള്ള സർക്കാർ നാടകമാണെന്ന് മുസ്ലിം ലീഗ് സംസ്ഥാന ജനറൽ സെക്രട്ടറി PMA സലാം ആരോപിച്ചു.
മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിക്കെതിരെയും ADGP MR Ajith കുമാറിനെതിരെയുമുള്ള ആരോപണങ്ങളുടെ മൂർച്ച കൂട്ടുകയാണ് PV Anwar MLA. RSS നേതാക്കളുമായി ADGP കൂടിക്കാഴ്ച നടത്തിയതിലെ ഇന്റലിജൻസ് റിപ്പോർട്ട് മുഖ്യമന്ത്രിയിലേക്ക് എത്തിയില്ല. സന്ദീപാനന്ദഗിരിയുടെ ആശ്രമം കത്തിച്ച കേസിലും പോലീസിലെ RSS സംഘം പ്രവർത്തിച്ചു.
ഈ സന്ദീപാനന്ദഗിരിയുടെ കേസുമായി ബന്ധപ്പെട്ട് എത്രത്തോളം ഈ പാർട്ടിയും ഗവൺമെന്റും പ്രതിസന്ധിയിലായിട്ടുണ്ട് എന്ന് നമുക്കറിയാം. സന്ദീപാനന്ദഗിരിയാണ് ഇത് കത്തിച്ചത്. അദ്ദേഹം പേരെടുക്കാനും പ്രശസ്തി ഉണ്ടാക്കാനും കേരളം അത് ചർച്ച ചെയ്യാനും വേണ്ടിയിട്ട് ചെയ്തതാണ് എന്ന ഭാഷ്യത്തിലായിരുന്നു പോലീസിന്റെ ഒന്നാം ഘട്ടം.
പോലീസിലെ RSS സംഘം സർക്കാരിനെ പ്രതിസന്ധിയിലാക്കുകയാണ്. ആശ്രമം കത്തിച്ച കേസിൽ കമ്മ്യൂണിസ്റ്റ് നേതാക്കളുടെ CDR വ്യാപകമായി പരിശോധിച്ച പോലീസ് RSS പ്രവർത്തകരെ സംരക്ഷിച്ചു.
ഈ പോലീസിലെ ഒരു RSS സംഘം എത്രത്തോളം ഈ ഗവൺമെന്റിനെ പ്രതിസന്ധിയിലാക്കാൻ ശ്രമിക്കുന്നു എന്നതിന്റെ ഒരു തെളിവ് കൂടിയാണ് ഈ പോലീസ് റിപ്പോർട്ട്. ഈ കേസ് അന്വേഷിച്ച ഉദ്യോഗസ്ഥരിൽ ഒരു DYSP ഉണ്ടായിരുന്നു. അദ്ദേഹമാണ് ഈ കേസിലെ ഒന്നാം ഘട്ടത്തിൽ ഈ കേസിനെ തിരിച്ചുവിടുന്നതിൽ നേതൃത്വം നൽകിയത്. BJPയുടെ ബൂത്ത് ഏജന്റാണ് ഈ പറയുന്ന വ്യക്തി.
2 ദിവസത്തിനകം പി ശശിക്കെതിരെയുള്ള പരാതി പാർട്ടിക്കും മുഖ്യമന്ത്രിക്കും എഴുതി നൽകുമെന്നും MLA പറഞ്ഞു. അതേസമയം അൻവറിന്റെ ആരോപണത്തിന് ശേഷം മലപ്പുറത്തെ പോലീസുകാർക്കെതിരെയുള്ള കൂട്ട നടപടി ജില്ലയെ മോശമാക്കാനാണെന്ന് മുസ്ലിം ലീഗ് ആരോപിച്ചു.
അദ്ദേഹത്തിൻ്റെ കൂടെ ഇത്തരം ക്രിമിനൽ കാര്യങ്ങളിലൊക്കെ സഹകരിച്ചിരുന്ന മലപ്പുറത്തെ ഒന്നോ രണ്ടോ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ അവരുടെ മുഖം വെളുപ്പിക്കാനാണ് ഇപ്പോൾ ഒരു പിന്നെ സ്ഥലം മാറ്റൽ നാടകവുമായി രംഗത്ത് വന്നിട്ടുള്ളത്.
മുഖ്യമന്ത്രിയിലേക്ക് കൃത്യമായ വിവരങ്ങൾ എത്തിക്കാതെ പി ശശിയും MR Ajith കുമാറും ബാരിക്കേഡ് തീർക്കുകയാണെന്ന അൻവറിന്റെ ആരോപണം ഇവരെ മാറ്റണമെന്ന ആവശ്യത്തിന് ബലമേകുന്നതാണ്. 24 മലപ്പുറം.
PV അൻവറിന്റെ ആരോപണങ്ങളിൽ നിന്ന് തലയൂരാൻ ശ്രമിക്കുന്നതിനിടെ സർക്കാരിന് തലവേദനയായി ഗവർണറുടെ ഇടപെടൽ. ഫോൺ ചോർത്തൽ ആരോപണത്തിൽ മുഖ്യമന്ത്രിയോട് ഗവർണർ അടിയന്തര റിപ്പോർട്ട് തേടി. ADGP RSS വിവാദ കൂടിക്കാഴ്ചയെ ന്യായീകരിച്ച സ്പീക്കർ AN ഷംസീറിനെതിരെ ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാർ രംഗത്ത് വന്നു. കൂടിക്കാഴ്ച സംബന്ധിച്ച് പ്രതിപക്ഷ നേതാവ് മുഖ്യമന്ത്രിയോട് 7 ചോദ്യങ്ങൾ ഉന്നയിച്ചു.
ആ ഒരു മോട്ടീവിലാണ് ഇവനെ കൊല്ലിച്ചത് എന്നാണ് ഇതുമായി ബന്ധപ്പെട്ടവർ സൂചിപ്പിച്ചത്.
മന്ത്രിമാരുടേതുൾപ്പെടെ ഫോൺ ചോർത്തിയെന്നായിരുന്നു PV അൻവറിന്റെ ആരോപണം. താനും ഫോൺ ചോർത്തിയെന്ന് PV അൻവറും വെളിപ്പെടുത്തിയിരുന്നു.
പോലീസ് അരിച്ചു പറിക്കുക 2-3 ദിവസം.
ഇക്കാര്യത്തിലാണ് രാജ്ഭവന്റെ ഇടപെടൽ. അടിയന്തരമായി വിഷയം പരിശോധിച്ച് റിപ്പോർട്ട് നൽകണമെന്നാവശ്യപ്പെട്ട് ഗവർണർ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. ഫോൺ ചോർത്തൽ നിയമലംഘനവും സുപ്രീംകോടതി നിർദ്ദേശങ്ങൾക്ക് വിരുദ്ധവുമാണെന്ന് കത്തിൽ ഗവർണർ ചൂണ്ടിക്കാട്ടുന്നു. IPS ഓഫീസറുമായുള്ള ഫോൺ സംഭാഷണം MLA പുറത്തുവിട്ടതും ഗൗരവതരമെന്ന് ഗവർണർ പറയുന്നു. ADGP RSS വിവാദ കൂടിക്കാഴ്ചയിൽ ഇടതുമുന്നണിക്കകത്ത് അസ്വസ്ഥത ഏറുകയാണ്. കൂടിക്കാഴ്ചയെ ന്യായീകരിച്ച സ്പീക്കർ AN ഷംസീറിനെ അതിരൂക്ഷമായി വിമർശിച്ച് ഇന്ന് രംഗത്ത് വന്നത് ഡെപ്യൂട്ടി സ്പീക്കർ ചിറ്റയം ഗോപകുമാറാണ്.
ഒരിക്കലും നിയമസഭാ സ്പീക്കർ അങ്ങനെ അഭിപ്രായം പറയാൻ പാടില്ല എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം. രാജ്യത്ത് BJP RSS വളർന്നു വന്നാൽ ഉണ്ടാകാവുന്ന ഭവിഷ്യത്തിനെ സംബന്ധിച്ച് CPIM സ്ഥാപക നേതാവായിട്ടുള്ള സുന്ദരയ്യ തന്നെ പറഞ്ഞിട്ടുണ്ട്.
രാജ്യത്ത് വർഗീയ ഫാസിസം ഇല്ലാതാകുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം.
RSS നേതാക്കളുമായി ADGPയുടെ കൂടിക്കാഴ്ചയിൽ മുഖ്യമന്ത്രിയോട് 7 ചോദ്യങ്ങളാണ് പ്രതിപക്ഷ നേതാവിനുള്ളത്. കാതലായ ചോദ്യങ്ങൾക്ക് മറുപടി പറയാതെ മുഖ്യമന്ത്രി ഒളിച്ചു കളിക്കുകയാണെന്ന് VD Satheesan കുറ്റപ്പെടുത്തി. അതിനിടെ ADGP MR Ajith കുമാറിനൊപ്പം RSS നേതാവ് റാം മാധവിനെ കണ്ടെന്ന ആരോപണം മുഖ്യമന്ത്രിയുടെ ബന്ധു ജിഗീഷ് നാരായണൻ നിഷേധിച്ചു. റാം മാധവനെ കണ്ടിട്ടില്ലെന്ന് ചെന്നൈയിലെ മലയാളി വ്യവസായി R പ്രേംകുമാറും വ്യക്തമാക്കി. 24 തിരുവനന്തപുരം. ഇന്ന് സംഭവിച്ച മറ്റൊരു വാർത്തയിലേക്കാണ് ഇനി. ആലപ്പുഴ കലവൂരിലെ വയോധികയുടേത് ക്രൂര കൊലപാതകമെന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. വാരിയെല്ലുകൾ പൂർണ്ണമായി തകർന്ന നിലയിലാണെന്നും കഴുത്തും കൈയും ഒടിഞ്ഞ നിലയിലാണെന്നുമാണ് റിപ്പോർട്ട്. കൊലപാതകം ആസൂത്രിതമാണെന്ന് പോലീസ് സ്ഥിരീകരിച്ചു.
സുഭദ്രയുടെ കഴുത്തും കൈയും ഒടിഞ്ഞിട്ടുണ്ട്. ഇടതുകൈ ഒടിച്ച് പിറകിലേക്ക് കെട്ടിവെച്ച നിലയിലായിരുന്നു മൃതദേഹം. കൊലപാതകത്തിനു മുൻപ് വയോധിക ക്രൂരമർദ്ദനത്തിന് ഇരയായിട്ടുണ്ടെന്ന് പോസ്റ്റ്മോർട്ടത്തിൽ കണ്ടെത്തി. കൊലപാതകം ആസൂത്രിതമാണെന്നും പോലീസ് സ്ഥിരീകരിക്കുന്നു. കൊലപാതകത്തിനു മുൻപ് തന്നെ പ്രതികൾ കുഴിയെടുത്തിരുന്നു. കുഴിയെടുക്കാൻ വന്നപ്പോൾ സുഭദ്രയെ കണ്ടിരുന്നുവെന്നും ആദ്യം വെട്ടിയ കുഴിക്ക് ആഴം പോരെന്ന് പറഞ്ഞ് വീണ്ടും ആഴം കൂട്ടിയതായും മേസ്തിരി പോലീസിന് മൊഴി നൽകിയിട്ടുണ്ട്. സുഭദ്രയുടെ സ്വർണം തട്ടിയെടുക്കാൻ നടത്തിയ കൊലപാതകമെന്നാണ് പോലീസ് വിലയിരുത്തൽ. ഉടുപ്പിയിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ കണ്ടെത്തിയിരുന്നു. കൊല്ലപ്പെട്ട സുഭദ്രയും പ്രതികളും തമ്മിൽ സാമ്പത്തിക ഇടപാടുണ്ടെന്ന് മാത്യുവിന്റെ കുടുംബം പറഞ്ഞു.
അവർ കുറച്ച് പൈസയൊക്കെ കടം കൊടുക്കുകയും പലിശ കൊടുക്കുകയും അങ്ങനെയൊക്കെ അവർ മാതാപിതാക്കന്മാരാരുമില്ല. അങ്ങനെയൊക്കെ അവർ നല്ല രീതിയിലൊക്കെ ജീവിക്കുന്നൊരു പെണ്ണുമ്പിള്ളയായിരുന്നു.
പ്രതികളെ ഉടൻ പിടികൂടുമെന്നാണ് വിവരം. സുഭദ്രയുടെ മൃതദേഹം കൊച്ചിയിലെ രവിപുരം ശ്മശാനത്തിൽ സംസ്കരിച്ചു. 24 ആലപ്പുഴ.
സിനിമാ മേഖലയിലെ ലൈംഗികാരോപണങ്ങളിൽ പ്രത്യേക സംഘത്തിന്റെ അന്വേഷണത്തിൽ ആശങ്കയെന്ന് WCC. കൊച്ചിയിൽ യോഗം ചേർന്ന SIT Hema committee report പരിശോധിച്ച് ആക്ഷൻ പ്ലാൻ പോലീസ് മേധാവിയെ അറിയിക്കാൻ തീരുമാനമെടുത്തു. പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പൊളിച്ചു പണിയണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കളായ സാന്ദ്ര തോമസും ഷീലു എബ്രഹാമും സംഘടനാ നേതൃത്വത്തിന് കത്തു നൽകി.
WCC അംഗങ്ങളായ ദീദി ദാമോദരൻ, ബീന പോൾ, റിമ കല്ലിങ്കൽ, രേവതി എന്നിവർ ഇന്ന് മുഖ്യമന്ത്രിയുമായി നടത്തിയ കൂടിക്കാഴ്ചയിലാണ് ആശങ്ക അറിയിച്ചത്. അന്വേഷണം കൃത്യമായി നിരീക്ഷിക്കണമെന്നും മൊഴി നൽകിയവരുടെ സ്വകാര്യത സംരക്ഷിക്കണമെന്നും WCC മുഖ്യമന്ത്രിയോട് ആവശ്യപ്പെട്ടു. ഇതിനിടെ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പൊളിച്ചു പണിയണമെന്നാവശ്യപ്പെട്ട് നിർമ്മാതാക്കളായ സാന്ദ്ര തോമസും ഷീലു എബ്രഹാമും സംഘടനാ നേതൃത്വത്തിന് കത്ത് നൽകി. എന്നാൽ സാന്ദ്ര തോമസിന്റെ നിലപാടിൽ അംഗീകരിക്കാൻ കഴിയുന്നതും കഴിയാത്തതുമുണ്ടെന്നായിരുന്നു നിർമ്മാതാവ് ലിസ്റ്റിൻ സ്റ്റീഫന്റെ പ്രതികരണം. ഇതിനിടെ പീഡനാരോപണത്തിൽ ഗൂഢാലോചന ആരോപിച്ച് നിവിൻ പോളി രംഗത്തെത്തി. ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് നേരിട്ടെത്തി താരം ADGPക്ക് പരാതി നൽകി. അതിനിടെ കൊച്ചിയിൽ യോഗം ചേർന്ന SIT Hema committee report പരിശോധിച്ച് ആക്ഷൻ പ്ലാൻ പോലീസ് മേധാവിയെ അറിയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. 24 കൊച്ചി.
ഇന്ന് സംഭവിച്ചത് അവസാനിക്കുന്നു.